Hello dears, greetings from Edumi. Historical tourism പല ആളുകളും പല പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒന്നായിരുന്നു ഹിസ്റ്ററിക്കൽ ടൂറിസം എന്ന പേപ്പറിന്റെ സോൾവ്ഡ് assignment ഒന്ന് ചെയ്യാവോ ചെയ്യാവോ എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ Sreenarayana Guru ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത ബി എ ഹിസ്റ്ററി ഹോണേഴ്സ്, അതുപോലെ ബി എ Sociology ഹോണേഴ്സ് ഇതിനൊക്കെ ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന് വരുന്ന മൺസ് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ് ഹിസ്റ്ററിക്കൽ ടൂറിസം എന്നുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പറും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള assignment ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു പേപ്പറിന്റെ സോൾവ്ഡ് assignment നമുക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ലെവൽ ഒരു സോൾവ്ഡ് ക്വസ്റ്റ്യന്റെ assignment ഡിസ്കസ് ചെയ്യാം. ഇൻട്രോ പാർട്ടുകളൊന്നും അധികം പറയുന്നില്ല, കാരണം സ്റ്റാർട്ടിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മറ്റൊക്കെ ഓൾറെഡി നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള നമ്മുടെ വ്യത്യസ്തങ്ങളായ പേപ്പേഴ്സിന്റെ സോൾവ്ഡ് അസൈൻമെന്റ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഡിസ്ക്രിപ്റ്റീവ് assignment ഓൾറെഡി നമുക്കറിയാം അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൽ നിന്ന് ഒന്നേ നമ്മൾ ആൻസർ ചെയ്യേണ്ടുള്ളൂ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ആൻസർ ചെയ്ത് നോക്കാം. കേരളത്തിലുള്ള ഹിസ്റ്ററിക്കൽ ലാൻഡ്മാർക്സിനെ കുറിച്ചിട്ടും അത് ടൂറിസം ഇൻഡസ്ട്രിക്ക് എങ്ങനെയൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതും അതിന്റെ ഇമ്പാക്ട്, നമ്മുടെ ഹിസ്റ്റോറിക്കൽ ആൻഡ് ഹെറിറ്റേജ് ഉള്ള ഇമ്പാക്ട്, അതിന്റെ ഇമ്പോർട്ടൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എക്സാമ്പിൾ സഹിതം എഴുതുക എന്നുള്ളതാണ് ഈ ഒരു അസൈൻമെന്റിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്. അപ്പൊ ഈസി ആയിട്ട് തന്നെ നമുക്കിത് എഴുതാനും മാർക്ക് നേടാനും കഴിയും. അപ്പൊ ഇതൊരു സോൾഡ് assignment ആണ്, ആവശ്യമുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ ഈ ഒരു മോഡൽ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രൂപത്തിൽ എഴുതുകയും ചെയ്യാം. അപ്പൊ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ assignment എഴുതി തുടങ്ങുമ്പോൾ ആദ്യം ഉണ്ടാവുന്നത് ഫേസിംഗ് ഷീറ്റ് ആണ്. ഡിസ്ക്രിപ്റ്റീവ് ആയതുകൊണ്ട് തന്നെ സബ്മിഷൻ ഫോം വൺ ആണ് വെക്കേണ്ടത്. പല ആളുകളും മാറി വെക്കാറൊക്കെ ഉണ്ട്. സബ്മിഷൻ ഫോം ടു എന്നുള്ളത് അനലിറ്റിക്കൽ എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വെച്ചിട്ട് മാർക്ക് കിട്ടാതായി പോയവരും assignment വിത്ത് ഹെൽഡ് ചെയ്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ശ്രദ്ധിക്കുക. സബ്മിഷൻ ഫോം കറക്റ്റ് ആണെന്നുള്ളത് ശ്രദ്ധിക്കുക. ഡാറ്റാസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കൊടുക്കുക. ഇത് എങ്ങനെ ഫിൽ ചെയ്യണം എന്നുള്ളത് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡൗട്ടുള്ള ആളുകൾക്ക് അത് പോയിട്ട് കാണാം. നിങ്ങളെ മാർക്സ് എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതും ഇവിടെ കാണാം. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. ഇതനുസരിച്ച് അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സോൾഡ് assignment ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു assignment. അപ്പൊ നമ്മൾ ആദ്യത്തെ പേപ്പറിൽ തന്നെ ഫേസിംഗ് ഷീറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ assignment ഹെഡിങ് ഒക്കെ എഴുതിയിട്ട് നമ്മൾ എന്താകുന്നു, ക്വസ്റ്റ്യൻ അങ്ങനെ എഴുതുന്നു. ക്വസ്റ്റ്യൻ എഴുതുന്ന സമയത്ത് ഏതാണോ നമ്മൾ ചൂസ് ചെയ്ത ക്വസ്റ്റ്യൻ നമ്പർ അതന്നെ ഇട്ടിട്ട് എഴുതണം. അഞ്ചാണെങ്കിൽ അഞ്ച് എന്നിട്ടിട്ട് വേണം ക്വസ്റ്റ്യൻ എഴുതാൻ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, എന്നാലും അത് പലരും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് വീണ്ടും പറഞ്ഞത്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്തു, ഒന്ന് നമ്പർ ഇട്ട് നമ്മൾ ക്വസ്റ്റ്യൻ എഴുതി. പിന്നെ ക്വസ്റ്റ്യന്റെ സ്ട്രക്ചർ ഓൾറെഡി, ആൻസറിന്റെ സ്ട്രക്ചർ നമുക്ക് ഓൾറെഡി അറിയാം. ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് ഇൻട്രൊഡക്ഷൻ വെച്ചിട്ടാണ്. ഇൻട്രൊഡക്ഷൻ മാർക്കുണ്ട്. അപ്പൊ നല്ലൊരു ഇൻട്രൊഡക്ഷൻ വെച്ച് നമ്മൾ എന്താക്കുന്നു, നമ്മുടെ assignment സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും കേരളത്തിന്റെ ഹിസ്റ്ററിക്കൽ പ്ലേസസിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ അതിന്റെ ഇമ്പാക്റ്റ് ഒക്കെയാണ്. അപ്പം കേരളത്തിനെ പറ്റിയിട്ടും അവിടെയുള്ള സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ ആദ്യം കൊടുക്കുന്നു.
ഇൻട്രൊഡക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൺ ബൈ വൺ ഓരോരോ മേജർ ഹിസ്റ്ററിക്കൽ ഡെസ്റ്റിനേഷനെ പറ്റിയിട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ എഴുതുന്നു. ഇതിൽ നമ്മൾ അത്യാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ ഉൾപ്പെടുത്താത്തതും നിങ്ങൾക്ക് കുറെ കാണാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇനിയും എഴുതണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും ഒരു സെവൻ ടു ടെൻ പേജസ് നിങ്ങൾ എഴുതുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ വേണമെങ്കിൽ ഇനിയും ഇതിൽ ഉൾപ്പെടാത്ത സാധനങ്ങൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്തുകയും ഇതുപോലെ എന്താക്കുകയും ചെയ്യാം, എഴുതുകയും ചെയ്യാം. അപ്പൊ നമ്മൾ ഹെഡിങ് എഴുതുന്നു. ഒന്നാമത് നമ്മൾ ഫോർട്ട് കൊച്ചി എടുക്കുന്നു. അപ്പൊ ഫോർട്ട് കൊച്ചിയെ പറ്റിയിട്ടും അതിന്റെ ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയിട്ടും നമ്മുടെ ടൂറിസത്തിൽ അത് വരുത്തിയിട്ടുള്ള ഇമ്പാക്റ്റിനെ പറ്റിയിട്ട് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഫോർട്ട് കൊച്ചിയെ പറ്റിയിട്ട് എഴുതുന്നു. ചെറിയ രൂപത്തിൽ എഴുതിയിട്ടുള്ളത് ഇനിയും നിങ്ങൾക്ക് എലാബറേറ്റ് ചെയ്ത് വലുതാക്കിയിട്ട് എഴുതണമെങ്കിൽ എഴുതാം, ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ പത്മനാഭപുരം പാലസ്, ഓൾറെഡി നിങ്ങളുടെ സിലബസ് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ കഴിയും. കേരളത്തിലുള്ള ഏകദേശം ഹിസ്റ്ററിക്കൽ ടൂറിസ്റ്റ് പ്ലേസുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. കുറെ മെൻഷൻ ചെയ്തിട്ടുണ്ട് അവിടെ. അതിലുള്ളത് ഏകദേശം നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പുറമെ കുറച്ച് നമ്മൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ ധാരാളം ഹിസ്റ്ററിക്കൽ ടൂറിസ്റ്റ് പ്ലേസസ് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പത്മനാഭപുരം പാലസ്, പാലസിനെ പറ്റിയിട്ടും ഇതുപോലെ തന്നെയാണ്. അതിന്റെ ഒരു നിർമ്മാണം എപ്പോ സംഭവിച്ചു, എങ്ങനെ ഉണ്ടാക്കി, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള അതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എഴുതുക. ഇവിടെ നിങ്ങൾക്ക് ഒന്ന് എന്ന നമ്പർ ഇട്ട് എഴുതിയാൽ കാണാം. ഈ സാധനത്തിനാണ് നമ്മൾ ഫുട് നോട്ട് എന്ന് വിളിക്കുന്നത്, എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ ഓരോ പേജിലും ഫുട് നോട്ട് എഴുതാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നിൽ കൂടുതൽ എഴുതി അത്രയും നല്ലതാണ്. ഇവിടെ നമ്മൾ ഒന്ന് എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് ഏതാണോ നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന വേർഡ് അതിനിങ്ങനെ ഒന്ന് രണ്ട് നമ്പർ ഇടുക. എന്നിട്ട് ഇവിടെ നമ്മൾ ലാൻഡ് മാർക്ക് എന്നുള്ളത് മാത്രം ജസ്റ്റ് എക്സാമ്പിളിന് എടുത്താണ് സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് അത് താഴെ എഴുതിയിട്ട് അതിന്റെ അർത്ഥം നമ്മൾ അല്ലെങ്കിൽ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എഴുതുന്നത്. എപ്പോഴും ഇതിനെ ഉള്ള സ്പെഷ്യൽ ടെർമിനോളജീസ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പൊ ഇവിടെ കാർവിങ്സ് എന്നൊക്കെ കാണാം. ഇതൊക്കെ നമ്മൾ സത്യത്തിൽ നമുക്കിവിടെ ഫുഡ് നോട്ടിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല പാടാണ് ഈ കാർവിങ്സ്. കാരണം നമ്മൾ ഹിസ്റ്ററിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പറയുന്ന സമയത്ത് അത്തരം വേർഡ്സിന് പ്രാധാന്യം കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, മുറൽസ് ഒക്കെ കാണാം. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ പത്മനാഭപുരം പാലസിനെ പറ്റിയിട്ട് അതിന്റെ ടൂറിസം ഇമ്പാക്ട് കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. പിന്നെ ഇതിന്റെ മൊത്തം കാര്യങ്ങൾ, ഇതിന്റെ എക്സാമ്പിൾസ്, അതുപോലെ തന്നെ എക്കണോമി ഇതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഓരോന്നിന്റെ കൂടെ എഴുതാം. സത്യത്തിൽ നമ്മുടെ ഈ ഒരു assignment ഇൽ അത് വേറെ തന്നെ സെഗ്മെന്റ് ആക്കിയിട്ട് വേറെ തന്നെ സെക്ഷൻ ആക്കിയിട്ട് നമ്മൾ ലാസ്റ്റ് എഴുതിയിട്ടാണുള്ളത് കേട്ടോ. അതിവിടെ കാണുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് ടെൻഷൻ അടിക്കരുത്. പിന്നെ പാലക്കാടുള്ള ഫോർട്ട്, പാലക്കാട് കോട്ട, അതിനെ പറ്റിയിട്ട് നമ്മളിതൊക്കെ കേരളത്തിൽ ധാരാളം നമുക്ക് ഇങ്ങനെ ലിസ്റ്റ് ചെയ്യാൻ സാധനങ്ങളുണ്ടാവും. അപ്പൊ അതെന്ന് നിർമ്മിച്ചു, ആര് നിർമ്മിച്ചു, അതിന്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു കാര്യങ്ങളും, അത് ടൂറിസത്തിൽ വരുത്തിയിട്ടുള്ള ഇമ്പാക്ട് എന്താണെന്നുള്ളത് ഇങ്ങനെ. ഇതിലിപ്പോ നിങ്ങൾക്ക് ഈ ടൂറിസം ഇമ്പാക്ട് എന്നുള്ളത് ഹെഡിങ് ഒന്നും എഴുതാൻ നിർബന്ധമില്ല കേട്ടോ. ജസ്റ്റ് ഇത് കഴിഞ്ഞ് അടുത്തൊരു പാരഗ്രാഫ് ആയിട്ട് എന്താക്കാൻ മതി, ഈ ടൂറിസം ഇമ്പാക്ട് എങ്ങനെയാണ് ടൂറിസത്തിന് ഇമ്പാക്ട് ചെയ്യുന്നുള്ള എഴുതിയാൽ മതി. ടൂറിസം ഇമ്പാക്ട് എന്നിങ്ങനെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഹെഡിങ് ചെയ്ത് ഓരോന്നിനും ഹെഡിങ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. അത് സെക്കൻഡ് പാരഗ്രാഫ് ആക്കിയിട്ട് എഴുതിയാലും മതി. അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ഓക്കെ, പിന്നെ അത് നിങ്ങൾക്ക് ഞാൻ ഇത് വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്താലുള്ള സുഖത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടു എന്ന് മാത്രം. ഇനി കൃഷ്ണപുരം പാലസ്, ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവില്ല, പക്ഷെ അതിന്റെ പുറമെ നമ്മളൊന്ന് സെലക്ട് ചെയ്തൊരു ഒരു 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 ഡെസ്റ്റിനേഷൻ ആണ് കൃഷ്ണപുരം പാലസ്. അതും ഇതുപോലെ തന്നെ എവിടെയാണ് അത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്, എന്നാണ് നിർമ്മിച്ചത്, ആരാണ് നിർമ്മിച്ചത്, അതിന്റെ ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ട്, അത് നമ്മുടെ ടൂറിസത്തിനെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ എഴുതുന്നു. പിന്നെ ഇതും നിങ്ങളുടെ ടെക്സ്റ്റിൽ ഇല്ലാത്ത നമ്മൾ പുതുതായിട്ട് എടുത്തതാണ് ചേരമാൻ ജുമാ മോസ്ക്, അതിന്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ, ഇങ്ങനെ ഇത് ഉൾപ്പെടുത്തിയിട്ട് എഴുതുന്നു. അതെവിടെ നിങ്ങൾക്ക് ഫുട് നോട്ട് കാണാം. ഇവിടെ നമ്മൾ നന്നായിട്ടുള്ള ഒരു ടേമിനാണ് എടുത്തിട്ടുള്ളത്, ആർക്കിടെക്ചറൽ എന്നുള്ള ഒരു വേർഡ് എടുത്തുന്നത്. അതിന്റെ കാര്യങ്ങൾ ഇതിന്റെ അപ്പുറത്തേക്കുള്ള കുറേ വേർഡ്സ് നിങ്ങൾക്ക് ഓരോ പേജിലും കാണാൻ കഴിയും. അത് സെലക്ട് ചെയ്തിട്ട് ഫുട് നോട്ട് എപ്പോഴും എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ട് മാർക്കോളം അതിന് നിങ്ങൾക്ക് ലഭിക്കും. തലശ്ശേരി കോട്ട, അടുത്ത തലശ്ശേരി ഫോർട്ടിനെ പറ്റിയിട്ട് ഇതുപോലെ നമ്മൾ എഴുതുന്നു. അതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടും അതിന്റെ ടൂറിസം ഇമ്പാക്ട് കാര്യങ്ങൾ. എടക്കൽ കേവ്സ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത് അവിടെ ഉണ്ടാവും. എടക്കൽ കേവ്സ് വയനാട്ടിലെ, അതിനെ പറ്റിയിട്ട് നമ്മൾ ഇതുപോലെ എഴുതുന്നു. പിന്നെ ഇത് നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ജിയോഗ്രഫിക്കൽ ആയിട്ടുള്ള ആർക്കിയോളജിക്കൽ ആയിട്ടുള്ള കുറച്ച് സൈറ്റുകൾ ഉൾപ്പെടുത്തിയിട്ട് ഉള്ള സംഭവം. എയ്യാൽ ബറിയൽ കേവും അതുപോലെ തന്നെ ചൊവ്വന്നൂർ ബറിയൽ കേവ്, ഇതിന്റെയും ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമ്മളതിൽ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ടൂറിസം ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതുപോലത്തെ ടേംസ് ആണ് നിങ്ങൾ ഫുട് നോട്ട് എഴുതാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാം പെട്രോഗ്ലിഫ്സ് എന്നുള്ള വേർഡ്. അപ്പൊ ഇതൊക്കെ കറക്റ്റ് ആയിട്ട് ഹിസ്റ്റോറിക്കൽ ടേംസ് ആണ്. നമ്മൾ ആ എഴുതുന്ന സബ്ജക്റ്റിനോട് കൂറ് പുലർത്തുന്ന ടേംസുകളാണ്. ഇങ്ങനത്തത് വേണം നമ്മൾ എടുത്തിട്ട് എപ്പോഴും ഫുട് നോട്ട് എഴുതാൻ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ഹെറിറ്റേജ് ആൻഡ് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഇത് ഒരുമിച്ച് ഒരൊറ്റൊന്നായിട്ട് എഴുതി കാണാം. ഓരോന്നിനും കൊടുക്കാതെ നമ്മൾ ഒരുമിച്ച് എന്താക്കിയതാണ്, ഒരു സെഗ്മെന്റ് ആയിട്ട് എഴുതിയത്. എന്തെങ്കിലും എഴുതിയാൽ തന്നെ മതി, അല്ലാതെ ഓരോന്നിനും നമ്മൾ തന്നെ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് എഴുതേണ്ടി വരാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. വിത്ത് എക്സാമ്പിൾ കാര്യങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇനി കോൺട്രിബ്യൂഷൻ ടു ടൂറിസം ഇൻഡസ്ട്രി നമ്മളെ ക്വസ്റ്റനിൽ ഇത് പറയുന്നുണ്ട്. അപ്പം എക്സാമ്പിൾ സഹിതം എഴുതണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ആയിട്ട് വേറെ തന്നെ ഒരു സെക്ഷൻ ആക്കി കൊണ്ടുവന്നതാണ്. കോൺട്രിബ്യൂഷൻ ടു ടൂറിസം ഇൻഡസ്ട്രി എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളത് കറക്റ്റ് ആയിട്ട് എക്കണോമിക് ഗ്രോത്ത്, അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, കൾച്ചറൽ പ്രിസർവേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിലേക്ക് ഇനിയും പല കാര്യങ്ങളും നമുക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയും കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉൾപ്പെടുത്താം. ഇനി ഇത്രയൊക്കെ എഴുതിയാൽ മതി എന്നുള്ളവർക്ക് തന്നെ എഴുതുകയും ചെയ്യാം. It's not a problem. Just പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു രൂപത്തിൽ ഒരു ചലഞ്ചസ് ആൻഡ് റെക്കമെൻഡേഷൻസ് കൂടി നമ്മൾ എന്താക്കുന്നു, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു assignment ഒരു സ്റ്റാൻഡേർഡ് സാധനം കീപ്പ് ചെയ്യാൻ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, സോറി ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞിട്ടില്ലെങ്കിലും കറക്റ്റ് ആയിട്ട് നമ്മൾ ഒരു അസൈൻമെന്റിൽ നമ്മൾ മെൻഷൻ ചെയ്യേണ്ട ഒരു സംഭവം ഡിസ്കസ് ചെയ്ത് എഴുതുന്ന സമയത്ത്. അപ്പൊ മറ്റ് മെയിൻ ആയിട്ടുള്ള ചാലഞ്ചസ് എന്തൊക്കെയാണ്, നമുക്കത് ഓവർകം ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള റെക്കമെൻഡേഷൻ നമ്മൾ ഉൾപ്പെടുത്തുക. എപ്പോഴും നോക്കുക, താഴെ ഈ വരട്ടിട്ട് എഴുതിയിട്ടുള്ളത് ഫുട് നോട്ടാണ് കേട്ടോ. സസ്റ്റൈനബിൾ ടൂറിസം പ്രാക്ടീസസ് കൊണ്ടുവരിക, കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെന്റ് ഉണ്ടാക്കുക, എൻഹാൻസ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുക തുടങ്ങിയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഒരു ഡിസ്ക്രിപ്റ്റീവ് ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിലെ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിൽ നല്ല മാർക്ക് നമുക്ക് നേടാൻ കഴിയും. അപ്പൊ അത് എഴുതി കഴിഞ്ഞാൽ സാധാരണ പറയുന്നത് പോലെ കഴിഞ്ഞല്ലോ ഇനിയൊന്നുമില്ലല്ലോ എന്ന് കരുതരുത്. നെക്സ്റ്റ് പേജിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് കൺക്ലൂഷൻ എഴുതണം. കൺക്ലൂഷൻ നിങ്ങൾക്ക് മാർക്കുണ്ട്. മൊത്തം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ആറ്റിക്കുറുക്കി നല്ലൊരു കൺക്ലൂഷൻ എഴുതാം. ഇത് പോരാൻ തോന്നുന്നവർക്ക് ഇത് കൂട്ടിയിട്ട് എഴുതാം കേട്ടോ. ഇനി ഇത് കൂടുതലാന്ന് തോന്നുന്നവർക്ക് ഇത് കുറച്ച് രണ്ട് പാരഗ്രാഫ് ഒക്കെ ചുരുക്കിയിട്ട് എഴുതാം. No problem, it's up to you. അപ്പൊ മാക്സിമം കുറച്ച് കൂടുതൽ എഴുതുന്നതാണ് നല്ലത്, മാർക്ക് കൊണ്ട് പോകുന്ന കിട്ടാനേ. ഇപ്പൊ കൺക്ലൂഷൻ എഴുതാം. അപ്പൊ ഈ കൺക്ലൂഷൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞല്ലോ എന്ന് കരുതി സമാധാനിച്ച് പോകരുത്. അടുത്തൊരു രണ്ട് മാർക്ക് അല്ലെങ്കിൽ ഒരു മാർക്കിന്റെ ഓപ്ഷൻ കളയരുത്. That is reference or bibliography. നമ്മൾ ഇത്